ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Ottapalam court complex പദ്ധതി നേരിട്ട പ്രതിസന്ധിക്ക് പരിഹാരം. കണ്ണിയമ്പുറത്ത് ജലവിഭവ വകുപ്പിന്റെ കൈവശമുള്ള 70 സെന്റ് ഭൂമി കോർട്ട് കോംപ്ലക്സ് നിർമ്മാണത്തിന് വിട്ടുകൊടുക്കാൻ സർക്കാർ ഉത്തരവായി. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം നീതിന്യായ വകുപ്പിന് കൈവശം നൽകാനാണ് സർക്കാർ ഉത്തരവ്. ഭൂമി കൈമാറുന്ന തീയതി മുതൽ ഒരു വർഷത്തിനകം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങണം എന്നതുൾപ്പെടെയുള്ള വ്യവസ്ഥകളും ഉത്തരവിലുണ്ട്. ഒറ്റപ്പാലത്ത് നിലവിലുള്ള കോടതി സമുച്ചയത്തിന് ഒന്നര നൂറ്റാണ്ടോളം പ്രായമായിരിക്കെ 2012-ൽ അനുവദിച്ച പദ്ധതിയാണ് കോർട്ട് കോംപ്ലക്സ്. പിന്നീട് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് 23.35 കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി നൽകി. ഇതിന് പിന്നാലെയായിരുന്നു പ്രതിസന്ധികൾ. നിലവിലുള്ള കോടതി സമുച്ചയം പൊളിച്ചു നീക്കി പദ്ധതി നടപ്പാക്കാനായിരുന്നു ആദ്യ തീരുമാനം. പൈതൃക പദവിക്ക് പ്രായമായ കെട്ടിടം പൊളിക്കുന്നതിനെതിരെ പ്രതിഷേധമുയർന്നു. പുതിയ കെട്ടിടം നിർമ്മിക്കുമ്പോൾ തൊട്ടടുത്തുള്ള സബ് ജയിലിന്റെ സുരക്ഷാ പ്രശ്നങ്ങളും പദ്ധതിക്ക് തടസ്സമായ സാഹചര്യത്തിലാണ് കണ്ണിയമ്പുറത്ത് കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ ഒറ്റപ്പാലം ഡിവിഷൻ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന സ്ഥലം വിട്ടുകിട്ടാനുള്ള നീക്കമുണ്ടായത്. സ്ഥലം വിട്ടുകൊടുക്കില്ലെന്ന് ജലവിഭവ വകുപ്പ് തീർപ്പ് പറഞ്ഞതോടെ പദ്ധതി അനിശ്ചിതാവസ്ഥയിലായി. ഹൈക്കോടതിയിലെയും ജില്ലാ കോടതിയിലെയും ജഡ്ജിമാരും ജില്ലാ കലക്ടറും ഒറ്റപ്പാലം ബാർ അസോസിയേഷൻ ഭാരവാഹികളായ PN ബാലഗോപാലും CA ജയപ്രകാശും ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലുകളാണ് സ്ഥലം വിട്ടുകിട്ടാനുള്ള സാഹചര്യം ഒരുക്കിയത്. K Premkumar MLA കഴിഞ്ഞ ജൂലൈ 11-ന് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുകയും അതിനു മറുപടിയായി മന്ത്രി റോഷി അഗസ്റ്റിൻ സ്ഥലം വിട്ടുകൊടുക്കാൻ തടസ്സമില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് സ്ഥലം നീതിന്യായ വകുപ്പിന് കൈവശം നൽകാൻ ഉത്തരവായത്. പദ്ധതി വേഗത്തിൽ നടപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് MLA അറിയിച്ചു. പദ്ധതിയുടെ ഭരണാനുമതി പുതുക്കേണ്ടതുണ്ട്. ഇതിനുശേഷം സാങ്കേതികാനുമതിയും ലഭിക്കുന്നതോടെ സമയബന്ധിതമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയുമെന്നും പ്രേംകുമാർ പറഞ്ഞു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.